അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ല? അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ സുഖമായി പോണു. അപ്പോൾ ഇന്ന് വെള്ളപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഇതിൻ്റെ മുന്നേ ഞാൻ വെള്ളപ്പം ചുടുന്ന വീഡിയോ ഇട്ടിട്ട് ഒരുപാട് ആൾ കമൻറ്റിലൂടെയും വാട്സപ്പിലൂടെ ഒക്കെ പറഞ്ഞിരുന്നു, അതിന് മാവ് എങ്ങനെ റെഡിയാക്കുക എന്നൊന്ന് പറഞ്ഞു തരുന്നുണ്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അതിൻ്റെ വീഡിയോ ഞാൻ വരുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. വെള്ളപ്പം ഉണ്ടാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. അതും ഞാൻ അരി കൊണ്ടല്ല, നമുക്ക് പെട്ടെന്ന് വെള്ളപ്പം ഉണ്ടാക്കിയെടുക്കുക എങ്ങനെയെന്ന് ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പം ഞാനിതാ തേങ്ങ ഇവിടെ ചിരകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാവൊന്ന് റെഡിയാക്കി വെക്കുക. ഒരു മണിക്കൂർ മുന്നേ റെഡിയാക്കിയാൽ മതി, ഒരുപാട് നേരം മുന്നൊന്നും ശരിയാക്കണ്ട. നോമ്പറക്കണ നേരത്തെ നമ്മളെങ്ങനെയായാലും ഒരു 1.5 മണിക്കൂർ മുന്നേ അടുക്കളയെ കയറുമല്ലോ. അപ്പം ഞാനിതാ ഒരു മിക്സിയുടെ ജാർക്ക് 3 കയ്യിൽ പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ 2 കയ്യിൽ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയൊക്കെ ഉണ്ടെങ്കിലാണ് ആ വെള്ളപ്പം അതിൻ്റേതായ ടേസ്റ്റ് ഇങ്ങോട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, തേങ്ങ ചിരകുമ്പോൾ അടിഭാഗം എടുക്കരുത്, മേൽഭാഗം എടുക്കുക. അങ്ങനെ ഞാൻ ഒരു മുറി തേങ്ങയുടെ മേൽഭാഗം എടുത്ത് അത് ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ 2 കയ്യിൽ ചോറ് ഇട്ട് കൊടുത്തു. പിന്നെ ഈസ്റ്റ് നിർബന്ധമാണ് കേട്ടോ. ഈസ്റ്റ് വല്ലാതെ ഇടരുത്, ഒരു ചൊയയാണല്ലോ ഈ ഈസ്റ്റ്. അതുപോലെ ഒരു ജാതി കുത്തണ മണമാണ്, ചിലവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞാനിതൊരു അര സ്പൂണ് തികച്ചെടുത്തിട്ടില്ല, അതും ഇട്ട് കൊടുത്തു. പിന്നെ ഒരു നുള്ള ഉപ്പും അതിക്കനുസരിച്ച് ഇട്ട് കൊടുത്തു. ഒരു സ്പൂണ് പഞ്ചസാര അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പഞ്ചസാരയൊക്കെ ഇതിലേക്ക് ചേർക്കും. എന്നിട്ട് അതിൻ്റെ ഒപ്പം വെള്ളം പാർന്ന് നല്ലോ മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. നല്ല നൈസായിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കുക. എന്നിട്ട് ഞാനിതാ അത് അരക്കണു. ഇനി ഞാനിതൊരു പാത്രത്തേക്ക് പാർന്ന് വെക്കട്ടെ. നല്ല അടപ്പില്ലൊരു പാത്രത്തേക്ക് പാർന്ന് വെക്കുക. അപ്പം ഞാൻ ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ അധികം മാവുകളും കലക്കൽ. നമ്മൾ വീഡിയോ കാണുന്നവർക്കൊക്കെ മനസ്സിലാവണുണ്ടാവും. അങ്ങനെ ദാ ഇതൊന്ന് പൊന്തിച്ച് പാരട്ടോ. പൊന്തിച്ച് പാർന്ന് കൊടുത്തിട്ട് എന്ത് ചെയ്യുക വെച്ചിട്ടാ, വല്ലാതെ സർന്നനാവരുത്, ഒന്നും പാടൊന്നും ഇങ്ങോട്ട് കലക്കി കൊടുക്കുക. വെള്ളമൊന്നും ഇനി ചേർക്കാണ്ട ആവശ്യമില്ല കേട്ടോ. വെള്ളം നല്ല ആയിട്ടുണ്ടെങ്കിൽ നമ്മളിത് ശരിയായി കിട്ടൂല. വെള്ളപ്പം അങ്ങോട്ട് നല്ലപോലെ ആയി കിട്ടണമെങ്കിൽ വെള്ളവും അതൊക്കെ പാടങ്ങോട്ട് ശരിയായി കിട്ടിയാലേ വെള്ളപ്പം ശരിയാവുള്ളൂ. ഈ ഒരു പരുവത്തിൽ കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അമ്പൊന്നും ഇങ്ങോട്ട് മൂടി വെക്കുക. എന്നിട്ട് ബാക്കിയുള്ള പണിയൊക്കെ ചെയ്യട്ടെ. അതൊന്നും പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ചോറക്കലും ചാറക്കലൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടുള്ളൂ. അപ്പോൾ ഇത് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനൊരു 3 മണിക്കാണ് കേട്ടോ മാവ് കലക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി ചെമ്മീൻ കൊടുന്ന് നേരാക്കി വെച്ചിട്ടുണ്ട്. തോനെ ചെമ്മീനൊന്നുമില്ല, ലേസം തന്നെ ഉള്ളൂ കേട്ടോ. കിട്ടിയത് എങ്ങനെയായാലും വലിയ ചെമ്മീനാണ്. അത് കിട്ടിയ ഉടനെ തന്നെ നേരാക്കി വെച്ചിരുന്നു. അതിൻ്റെ ആരും മൂരൊക്കെ കളയണ്ടല്ലോ, അല്ലെങ്കിൽ നമുക്ക് വയറുവേദന പിടിക്കും. പിന്നെ അതിക്ക് ലേസം ചെറുള്ളി കേട്ടോ, ഇതൊക്കെ പാടെ എടുക്കൂല. പിന്നെ ഇത് വലിയ ഉള്ളി ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതുകൊണ്ട് നല്ല കുറുകിയ കറി വെക്കാനും നല്ല ടേസ്റ്റിൽ നല്ല രീതിയിലാണ് ഈ ഒരു കറി വെക്കുന്നത്. തോനെ ചേരുവകളിലൊന്നും ഒരാവശ്യമില്ലല്ലോ. ചെമ്മീനൊക്കെ കറി വെക്കുമ്പോൾ എന്താ ഒരു ഇറച്ചിക്കറിയുടെ ടേസ്റ്റാണല്ലോ. അങ്ങനെ ഇതാ വല്ലാതെ കട്ടിയൊന്നും കുറച്ചിട്ടില്ല, ഒരു ചെറിയ കനത്തിൽ തന്നെ ഉള്ളി ഇവിടെ നുറുക്കി വെച്ചിട്ടുണ്ട്.
അതിക്ക് രണ്ട് തക്കാളി എടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടേ രണ്ട് തക്കാളി മതി, തോനൊന്നും ആവശ്യമില്ല. പിന്നെന്താ വെച്ചാൽ നോമ്പറക്കുമ്പോൾ തിന്നാൽ പിന്നെ ആ പെൽച്ചട നേരത്തെ ലേസൊന്ന് കൂട്ടും. അപ്പം അതിനനുസരിച്ചുള്ള കറിയേ വെക്കണുള്ളൂ. അങ്ങനെ തക്കാളി നുറുക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തൊരു ചട്ടി വെച്ച് ഇതെങ്ങനെ വെക്കുക നോക്കാം. പിന്നെ അതിക്ക് ഇതാ വെളുത്തുള്ളി ഒരു 5-6 പോണ എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്. നമ്മൾ ഇറച്ചിക്ക് എന്താ വേണ്ടു എല്ലാ ചേരുവകളും ഈ ഒരു ചെമ്മീൻക്കും വേണം കേട്ടോ. പിന്നെ ഞാൻ ചെമ്മീൻ കറി വെക്കുമ്പോൾ ലേസം പുളിയൊക്കെ കൂട്ടിയിട്ടാണ് വെക്കണത്. നിങ്ങളാരും പുളി കൂട്ടലില്ലെങ്കിൽ ലേസം പുളി കൂട്ടി വെച്ച് നോക്കൊണ്ടു. അങ്ങനെ ഞാനിതാ ലേസം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിക്ക് ലേസം വെളുത്തുള്ളിയും അതുപോലെ ഇഞ്ചി ഇട്ട് കൊടുത്തിട്ട് അത് നല്ലോണം ഒന്ന് മൂത്തതിൻ്റെ ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് നുറുക്കി വെച്ച ഉള്ളി ഇട്ട് കൊടുക്കുക. ലേസം ചെറുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലേസം വെല്ലുള്ളി, ഒരു വെല്ലുള്ളിയും 5-6 പോണ എന്താണ് ചെറുള്ളിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലോണം അങ്ങോട്ട് വാട്ടിക്കോട്ടെ. വാട്ടിയതിൻ്റെ ശേഷം മുറിച്ച് വെച്ച 2 തക്കാളിയും പാടെ ഇതിൽ ചേർത്ത് കൊടുക്കാണ്ട് കേട്ടോ. ഇത് മസാലയൊക്കെ വേറെ മോഡലിലാണ്. നമുക്ക് മീനുകൊണ്ട് തന്നെ എത്ര കോലത്തിൽ കറി വെക്കാം. പക്ഷേ എൻ്റെ മീൻ കറി വെച്ച വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾ അതുപോലെ വെച്ചിട്ട് എനിക്ക് വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കലുണ്ട് കേട്ടോ. മീൻ കറി നല്ല ടേസ്റ്റാണ്, ഇപ്പം എന്താ ഇജ്ജ് മീൻ കറിയുടെ വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിച്ചിരുന്നു. നോമ്പായിട്ട് അങ്ങനെ അങ്ങോട്ട് മീൻ കൊണ്ടുവരലില്ല, ഞാൻ വേണ്ടാന്ന് പറച്ചിലാണ്. ആരും അങ്ങനെ അങ്ങോട്ട് തിന്നൂല കേട്ടോ. മീൻ അങ്ങനെ പൊരിച്ച് കളയണ്ട, അത് വല്ലാത്തൊരു ഇടങ്ങറല്ലേ. പിന്നെ തന്നെ ഞാൻ 2 പൊട്ട് തേങ്ങ ഇട്ട് കൊടുത്ത്, തോനെയൊന്നുമില്ല കേട്ടോ, രണ്ടേ രണ്ട് പൊട്ട് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ആദ്യം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. ഞാൻ ഇനി അത് അവിടെ കേടെത്തി കളയണ്ടല്ലോ വെച്ചിട്ട് ചേർത്തതാണ് കേട്ടോ. അപ്പം നിങ്ങൾ ആരെങ്കിലും തേങ്ങ ചേർക്കുന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ തേങ്ങ വറുത്തതിന് ശേഷം ഉള്ളികളൊക്കെ ചേർക്കട്ടോ. എന്നാൽ തേങ്ങ നല്ല വറവായി കിട്ടും. അങ്ങനെ ഉള്ളിയൊക്കെ വാട്ടിയതിൻ്റെ ശേഷം ഞാൻ ആ മുറിച്ച് വെച്ച തക്കാളി ഇട്ട് കൊടുത്ത് വാട്ടിയിട്ട് ഇതാ അത് മിക്സഡ് ജാർക്ക് അങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് ഇവിടെ ഇരിക്കട്ടെ. അതൊന്ന് നല്ലോ നൈസായിട്ട് അങ്ങോട്ട് അരച്ചെടുക്കണം. ചട്ടി ഒന്ന് മോറി കൊടുത്തിട്ട് ആ ചട്ടിയിൽ തന്നെ ബാക്കി മസാലകളൊക്കെ ചേർക്കാണ്ട് കേട്ടോ. അപ്പം ഇനി കരണ്ട് പോയാലോ വെച്ചിട്ട് ആദ്യം ഇങ്ങോട്ട് അരച്ചെടുക്കാൻ കേട്ടോ. ഒന്ന് അടുക്കളയിൽ വലിയ പണിയൊന്നുമില്ല. അങ്ങനെ ദാ ഈ ചെമ്മീനുള്ളൂ കേട്ടോ. ഇല്ല ചെമ്മീനുകൊണ്ട് നല്ല മട്ടത്തിൽ അങ്ങോട്ട് കറി വെച്ചാൽ നമുക്ക് കറി കൂട്ടാലോ. പരിപ്പൊക്കെ നമുക്ക് മക്കൾക്ക് കൊടുക്കാം. മക്കൾക്കൊക്കെ ചെമ്മീൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമ്മളെ മോനൂന് തിന്നാൻ പറ്റൂല, ചൊറിച്ചില, ഇനി എങ്ങനെയെന്ന് അറിയില്ല. അങ്ങനെ ഞാനിതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വലിയ ജീരകം ഇട്ട് കൊടുത്തു, 2 മണി ഉലുവ ഇട്ട് കൊടുത്തു, 2 മണി കടുക് ഇട്ട് കൊടുത്ത് അത് പൊട്ടി പൊരിഞ്ഞതിൻ്റെ ശേഷം ഒരു പൊടി വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത് അത് നല്ലോണം ഇളക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാല ചേർക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിതൊരു 2.5 സ്പൂണ് മുളകും പൊടി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടിയും 1.5 സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്ത് തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് ഇതാ ആ മസാലയുടെ പച്ചമണം പോവോളം വാട്ടിയിട്ടുണ്ട്. നല്ല അങ്ങോട്ട് വാട്ടിയതിൻ്റെ ശേഷം നമ്മൾ എന്താ മീൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെമ്മീൻ.
ചെമ്മീൻ ഇതിലിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കട്ടെ. ഒരു 5 മിനിറ്റ് അങ്ങനെ വഴറ്റിക്കോട്ടെ. നല്ല മസാല ചെമ്മീനിലൊക്കെ ഒന്ന് പിടിച്ചോട്ടെ, അല്ലെങ്കിൽ ആ ചെമ്മീൻ വെളുത്തിങ്ങനെ കാണും കേട്ടോ. അതിൻ്റെ ശേഷം ദാ ഞാൻ അരച്ച് വെച്ച ചേരുവ ഇതിലേക്ക് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയൊക്കെ അരച്ച് വെച്ചിരുന്നല്ലോ, അതൊന്നുകൊണ്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതേക്ക് നല്ലോണം ഇളക്കി അതിൻ്റെ ശേഷം ലേസം പുളി, ഒരു നെല്ലിക്കട വലിപ്പത്തിൽ പുളി എടുത്തങ്ങാണ്ട് തിരുമ്പി പിഴിഞ്ഞ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ലേസം പുളി പാർന്ന് ഇതേ മട്ടത്തിലൊന്ന് കറി വെച്ചോണ്ട് ഭയങ്കര ടേസ്റ്റാണ്. അതും വെള്ളപ്പത്തേക്കാണെങ്കിലും പൊറാട്ടയ്ക്കാണെങ്കിലും ചോറുക്കാണെങ്കിലും ഒക്കെ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാനിത് മൂടി വെച്ച് ഇതാ തുറന്ന് കാണിച്ച് തരാണ് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കണത്, മറന്നതാണ് കേട്ടോ. നല്ല കുറുകിയ കറിയാണ് കേട്ടോ. ലേസം കറിയാണെങ്കിൽ ഉള്ളത് നല്ല ടേസ്റ്റിൽ മക്കൾക്ക് കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ്. അങ്ങനെ കറിയുടെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ച മാവൊന്നൊന്ന് കാണിച്ച് തരട്ടെ നിങ്ങൾക്ക്. വെള്ളപ്പം ഉണ്ടാക്കാൻ ഒരു പ്രയാസമില്ല കേട്ടോ. നമ്മൾ അളവൊന്ന് നോക്കിയാൽ മതി. കണ്ടില്ലേ, അടപ്പില്ലെങ്കിൽ പതച്ച് പോവിട്ടത് അത്രയും പൊന്തി വന്നിട്ടുണ്ട് നമ്മളെ മാവ്. അപ്പം ഇനി ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടെ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ മാവൊക്കെ വീതന്മ കൂടെ പോയിട്ട് ആകെ പണിയാവും. അപ്പോൾ ദാ നമ്മളെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് നമുക്കിത് ചുടാൻ നിൽക്കട്ടോ. ഇതുകൊണ്ട് തന്നെ ഉണ്ടാവും കേട്ടോ ഒരു 10-15 വെള്ളപ്പം ചുടാൻ. പിന്നെ ചിലവര് നല്ല കട്ടിയിലാണ് ഇതൊഴിച്ചുക, ചിലവര് കട്ടില്ലാതെ വെള്ളപ്പം ചുട്ടെടുക്കും. അങ്ങനെ ദാ കുറച്ചൊക്കെ മാവ് താന്നിട്ടുണ്ടല്ലോ. ഇനി ഞാനിത് ചട്ടി ഒന്ന് അടുപ്പത്ത് വെക്കട്ടെ, ഇതൊന്ന് ചുട്ട് കാണിച്ചു തരാം. നല്ല ബബിൾസും കാര്യങ്ങളൊക്കെ വരും. അങ്ങനെ ദാ ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചട്ടി നല്ലോണം ചൂടായതിൻ്റെ ശേഷം പാർന്ന് കൊടുക്കട്ടോ. പാർന്ന് കൊടുത്തിട്ട് ചട്ടിയുടെ നാല് പുറന്നിങ്ങോട്ട് വീശി കൊടുത്തിട്ട് ഒന്നിങ്ങോട്ട് നല്ല ചൂടാവുമ്പോൾ തീ നല്ല കുറച്ച് വെച്ചിട്ട് മൂടി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മളെ വെള്ളപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കട്ടി വേണമെന്നുണ്ടെങ്കിൽ ഒരു കയ്യിൽ പാരിന് 1.5 കയ്യിൽ പാറ് ചട്ടിയുടെ നാല് പുറം വീശിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ വെള്ളപ്പത്തിൻ്റെ നടുവിലൊരു ഉണ്ടായി നിൽക്കും. ചിലവർക്ക് അങ്ങനെ ഇക്കാരം ഇഷ്ടം. ഞാൻ അങ്ങനെയും ചുടും ഇങ്ങനെയും ചുടും. എനിക്ക് ഇതാണ് ഒരു ടേസ്റ്റ് തോന്നിയത് കേട്ടോ. ഇത് മുരിഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ മാവിൽ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടോ. അപ്പം മുരിഞ്ഞ് കിട്ടും കേട്ടോ. നല്ല കളർ വ്യത്യാസം ഉണ്ടാവും. അങ്ങനെ ദാ വെള്ളപ്പം തിന്നാൽ ഒരുക്കത്തിൽ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ വീഡിയോ തിരക്കണം, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും.